333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച്, അതായത് നിങ്ങളുടെ പേഴ്സണെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അതേസമയം ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ രണ്ടുപേരുടെയും ചിന്തകൾ തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ സാധിക്കും. അപ്പോൾ അതാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഒബ്ജക്ട്സ് ആണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു റെയിൻബോ ക്രിസ്റ്റലാണ്. അപ്പോൾ നിങ്ങൾക്ക് അതാണ് ഇഷ്ടം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. രണ്ടാമത്തേത് സെലനൈറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് സെലനൈറ്റ് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു റെയിൻബോ ക്രിസ്റ്റലിൻ്റെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക, പലവട്ടം പറയുക. അതിനുശേഷം ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ എന്തായിരിക്കും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് ആലോചിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ എന്താണ് ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ ചിന്തകൾ നമുക്ക് ആദ്യം നോക്കാം. എന്നിട്ട് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഒരു മെഡിറ്റേഷൻ മൂഡിലാണ് ഇരിക്കേണ്ടത്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഇവിടെ പേജ് ഓഫ് സ്പേഡാണ് കിട്ടിയിട്ടുള്ളത്. ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി കുറേ മാനസിക ബുദ്ധിമുട്ടുകളിലൂടെ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകേണ്ടി വരും എന്നുള്ളൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് എത്ര സാഹസികമായിട്ടാണെങ്കിലും വരും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് തുടങ്ങും. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തത, അതായത് ഇപ്പോൾ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തത ആ വ്യക്തി നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതാണ്. പക്ഷേ ഒരു സൂര്യനെ പോലെ, അല്ലെങ്കിൽ ഇത് വളരെയധികം ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചറിലേക്കാണ് പോകുന്നത്. ഇത് ആരംഭിക്കും, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും അവസാനിക്കില്ല, ഇതൊരു ആരംഭമാണ്. എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങൾക്കൊരു വ്യക്തത വന്നുകൊണ്ട് ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ വ്യക്തി അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതിനിടയിലും ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഒരു വിവാഹത്തിലേക്കൊക്കെ പോകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി കുറച്ച് മെച്യൂരിറ്റി കുറവുള്ള പേഴ്സണാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ പ്രായം കുറവുള്ളൊരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ സെയിം ഏജ് ആയിരിക്കാം. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു പക്വതക്കുറവ് ഈ പേഴ്സൺ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഇവിടെ നിങ്ങളോട് ഒരുപാട് പാഷനേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത് വ്യക്തി, അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടമുണ്ട്, നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്, നിങ്ങളുടെ അടുത്ത് ഒരുപാട് നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടിയെക്കുറിച്ച് വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഒരുപാട് അടുത്തിട്ടുള്ള ഒരു രണ്ട് വ്യക്തികളായിരിക്കാം നിങ്ങൾ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നോട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളെ കാണുന്നത് ഹസ്ബൻഡിനെ പോലെയാണ്, വൈഫിനെ പോലെയാണെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നു. I can feel strongly fire sign Aries, Leo, Sagittarius and air sign Libra, Gemini, Aquarius. ചിലപ്പോൾ ഈ വ്യക്തി ഒരു സ്റ്റാർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു കലാകാരനായി കലാകാരിയൊക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു സ്റ്റുഡൻ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു ബിസിനസ് മാൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പ് കമ്മിറ്റ്മെൻറ്റിലേക്ക് അവസാനിക്കും. ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ട് വ്യക്തി നിങ്ങളിലേക്ക് വന്ന് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരും, അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് എത്തും എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. അത്രയും പോസിറ്റീവായിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും, അത് അവസാനിക്കുന്നില്ല. അതായത് ഒരു സൂര്യനെ പോലെ പ്രകാശിക്കുന്ന ഒരു ബ്രൈറ്റ് ഫ്യൂച്ചറിലേക്കാണ് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് പോകുന്നത്. എത്ര സാഹസികമായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ആ വ്യക്തി നിങ്ങളിലേക്ക് വരും. അതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇനി ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നോക്കാം. നിങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. ഇനി ആ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്? നമുക്ക് കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ the emperor എന്നുള്ളതാണ്. അതായത് ഇവിടെ നിങ്ങളെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ ഹസ്ബൻഡ് ഓർ വൈഫ്, ലവർ ഒക്കെ ആയിട്ട് തന്നെയാണ് പേഴ്സൺ കാണുന്നത്. നിങ്ങൾക്ക് നല്ലൊരു സാഹചര്യം വരണം എന്ന് ആ വ്യക്തി, അല്ലെങ്കിൽ ആ വ്യക്തി കാരണം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു സാഹചര്യം ഉണ്ടാകണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അട്രാക്ഷനും അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബന്ധമുണ്ട്. ചിലപ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാവും. ആദ്യം ഈ വ്യക്തിയെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടാവണം. പക്ഷേ ഇവിടെ അങ്ങനെയൊക്കെയാണ്. ആ വ്യക്തിയുടെ ആ ഒരു വ്യക്തിക്ക് അറിയാം നിങ്ങൾ ആ വ്യക്തിയുടെ ആരൊക്കെയാണ്, ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ട്, അല്ലെങ്കിൽ വിട്ടുകളയാൻ പറ്റാത്ത ഒരു റിലേഷൻഷിപ്പാണിത്. അതാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. വിട്ടുകളയാൻ പറ്റാത്ത, അത്രയ്ക്ക് പരിചയമുള്ള അല്ലെങ്കിൽ അത്രയ്ക്ക് വിശ്വാസ്യതയുള്ളൊരു റിലേഷൻഷിപ്പാണ്. പക്ഷേ ഇവിടെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ട്. ചിലപ്പോൾ പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായുള്ള വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ഫൈനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ള പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ആ വ്യക്തി മറ്റൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അതിൽ ഒരു സ്പാർക്ക് ഈ വ്യക്തി കണ്ടെത്തുന്നുണ്ട്. അതായത് അതിൽ ഒരുപാട് ആ വ്യക്തി ആ ഒരു സാഹചര്യമായിട്ട് അറ്റാച്ച്ഡ് ആണ്. അപ്പം അതായിരിക്കണം നിങ്ങളുടെ ഇടയിലുള്ള ആ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. ഇത് വേറൊരു കാര്യത്തിൽ ആ വ്യക്തിക്ക് വളരെയധികം ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ശ്രദ്ധ മുഴുവൻ ആ ഒരു കാര്യത്തിലാണ്. അത് അവിടെ ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, ചിലപ്പോൾ അത് ജോബ് സംബന്ധിച്ച കാര്യമായിരിക്കാം, എങ്കിലും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും എഫർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ പേരിൽ ഒരു മിസ്റ്റേക്ക് ആ വ്യക്തി ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. രണ്ടുപേരും നല്ല രീതിയിൽ എഫർട്ട് എടുത്ത് അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആ ഒരു കുറവ് ആ വ്യക്തി കാണുന്നുണ്ട്. അഡ്ജസ്റ്റ്മെൻറ്റിലൂടെയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നൊരു കാര്യം ശരിയാണ്. ഇവിടെ നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിയെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സ്നേഹം കൊണ്ട് വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഒരുപാട് അറ്റാച്ച്മെൻറ്റ് നിങ്ങളോടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അതുപോലെ നിങ്ങളെ ഫോക്കസ് ചെയ്യുകയും നിങ്ങളെ മിസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ ഏറെക്കുറെ ശരിയാണ്. ഒരുപാട് ഇവിടെ ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുണ്ട് എന്ന് യെസ്, ഇവിടെ the hierophant എന്നുള്ളതാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും ഒരു വിവാഹത്തിലേക്ക് എത്തുമെന്ന് ആ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് എന്തായാലും ഉണ്ടാകും എന്നുള്ളത് രണ്ടുപേരും ഒരുമിച്ച് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഈ വ്യക്തി കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ആ വ്യക്തിയെ അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് ആ വ്യക്തി പ്രതീക്ഷിക്കുന്നത്. ബാക്കിയെല്ലാം നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെയാണ്. കാരണം വളരെയധികം പാഷനേറ്റ് ആയിട്ട് വ്യക്തി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ അഡ്വഞ്ചറസ് ആയിട്ടൊന്നും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ കൂടി അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് മനോഹരമായിട്ട് കൊണ്ടുപോകാമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇനി പേഴ്സൻ്റെ നെയിം എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, ടി എന്നാണ് കിട്ടിയിട്ടുള്ളത്, M, O, B, S, Z, H, G, L. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. നമുക്കിനി ക്ലൂസ് ആണ് എടുക്കാനുള്ള. ജൂൺ നിങ്ങളുടെ ബർത്ത് മന്താവാം, പേഴ്സൻ്റെ ബർത്ത് മന്താവാം. യെല്ലോ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. ഇവിടെ പർപ്പിൾ കളർ നിങ്ങൾക്ക് വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. പേരൻസ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് പേരൻസ് ആയിരിക്കാം. ലവ് നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുണ്ട് പേഴ്സണ്. 29 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആകാം.
ഇവിടെ ബ്ലൂ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. സ്കോർപിയോ, നിങ്ങൾ സ്കോർപിയോ ആകാം, പേഴ്സൺ സ്കോർപിയോ ആകാം. ഡിസംബർ മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. സൺഡേ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സൺഡേയും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ഇനി നമുക്ക് ഇവിടെ ഇടുക്കി എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇവിടെ തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്. പത്തനംതിട്ട. അപ്പോൾ ഇതാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ഒരു യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. എന്താണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? നിങ്ങൾക്കുള്ള മെസ്സേജാണ്, നിങ്ങളാണത് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളോട് ഇപ്പോൾ യൂണിവേഴ്സ് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? പോസിറ്റീവ് ഔട്ട്ലുക്ക്. 29 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം പോസിറ്റീവായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കൂടാതെ നവംബർ എന്നൊരു മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഹായ്, പയൽ നമ്പർ 2 സെക്കൻഡ് പയലായിട്ട് വെച്ചിരുന്നത് സെലനൈറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് സെലനൈറ്റ് സെലക്ട് ചെയ്തവർക്കുള്ള റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ എന്താണ് ചിന്തിക്കുന്നത്, എല്ലാ വ്യക്തി എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, അതൊക്കെയാണ് നോക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ തന്നെയാണോ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം നിങ്ങൾ എന്താണ് ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ എന്തായിരിക്കും ആ പേഴ്സണെക്കുറിച്ച് ചിന്തിക്കുന്നത്? The magician, അതായത് ഇവിടെ ഒരു ലോ ഓഫ് അട്രാക്ഷൻ ഉണ്ടാകുന്നുണ്ട്. ചിലപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവാം, ഈ വ്യക്തി നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയാണോ എന്നുള്ളത്. എങ്കിലും പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതായത് വ്യക്തി നിങ്ങളിലേക്ക് വരും, നിങ്ങളെ മനസ്സിലാക്കും. കൂടാതെ തന്നെ ആ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നുണ്ട്. അതിനാൽ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ തന്നെ വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവാം, ആ പേഴ്സൺ നിങ്ങളെ പറ്റിച്ചിട്ട് പോയതാണോ മുങ്ങിയതാണോ എന്നുള്ളത് വിചാരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ചിലപ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്കും അറിയാം. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെക്കാളും മുമ്പ് ആ വ്യക്തിക്ക് ഒരു എക്സ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ആ വ്യക്തിക്ക് അവിടെയും ഇവിടെയും ബാലൻസ് ചെയ്ത് നിങ്ങൾക്കുള്ള സ്നേഹം നിങ്ങൾക്കും ആ വ്യക്തിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട സാഹചര്യങ്ങളെ ഇമ്പോർട്ടൻ്റായി എടുത്തുകൊണ്ട് അങ്ങനെയും അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അല്ലെങ്കിൽ അങ്ങനെ ബാലൻസ് ചെയ്തിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. ചിലപ്പം ഒരു ബാലൻസ് ഇല്ലായ്മ, ഒരുപാട് പ്രശ്നങ്ങൾ, പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അതെ, ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇനി നിങ്ങളെ വിട്ടിട്ട് പോയതാണ്, ഇനി തിരിച്ചു വരില്ല. ഇവിടെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, അത് വർക്കാകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ നെഗറ്റീവായിട്ടും ചിന്തിക്കുന്നുണ്ട്. അതായത് വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയതാണ്, ഇനി വരില്ല എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ വേറെ തൊട്ടടുത്ത നിമിഷം നിങ്ങൾ വേറൊരു കാര്യം കൂടി ചിന്തിക്കുന്നുണ്ട്, ഈ വ്യക്തിക്ക് ഒരു ജോബും ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളില്ല എങ്കിൽ ആ വ്യക്തിക്ക് ഒരു ജോബും ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യവും ശ്രദ്ധിക്കാൻ പറ്റില്ല, സദാസമയം നിങ്ങളെയാണ് ചിന്തിക്കുന്നത്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലൂടെ പോകുന്നുണ്ട്. നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് പോയതാണോ, ഇനി നിങ്ങളെ വിട്ടിട്ട് ഈ വ്യക്തി പോയി, ഇനി വരില്ലേ. പോസിറ്റീവായിട്ടൊരു തോട്ട് മാത്രമേ ഉള്ളൂ. ബാലൻസ് ചെയ്ത് അയാൾ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും. അതായത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കായിട്ട് ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കി ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും. അല്ലെങ്കിൽ മറ്റൊരാളിൻ്റെ സഹായം ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കിട്ടിയേക്കാമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല താനും. ഇനി അതേസമയം ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ ആ വ്യക്തിക്ക് ഒരുപാട് മിസ്സിംഗ് ഉണ്ട്. കിങ് ഓഫ് കപ്സ്. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ ശരിയാണ്. ആ വ്യക്തി അതുപോലെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന് നിങ്ങളെ പ്രപ്പോസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട്, നിങ്ങൾ വിചാരിച്ച മാതിരി ചിന്തകളുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വരണം, അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആ വ്യക്തി അതിനു വേണ്ടി തുനിയുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് അയച്ചാലോ, എനിക്ക് അവളെ അല്ലെങ്കിൽ അവനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, ഒന്ന് എന്തെങ്കിലും രണ്ട് വഴക്കെങ്കിലും പറഞ്ഞിട്ട് രണ്ട് മെസ്സേജ് വിട്ടേക്കാമെന്ന് ആ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് മെച്യൂരിറ്റി കുറവുള്ളൊരു പേഴ്സണാണ്. അപ്പം ഈ വ്യക്തി നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ ഈ വ്യക്തി കാണില്ല. അതായത് അങ്ങനെ ഇയാളെ കാണുന്നില്ല. ആ വ്യക്തിക്ക് ജസ്റ്റ് മിസ്സിങ്, അല്ലെങ്കിൽ നിങ്ങൾ വേണം, പക്ഷേ എപ്പോഴും കൂടെ ഉണ്ടാകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുമില്ല. അതായത് പെട്ടെന്നൊരു മിസ്സിങ് വരുന്നു, അതായത് നിങ്ങളെ വിട്ടു പോകുമ്പോൾ ഒരു ചെറിയൊരു മിസ്സിങ് വരുന്നുണ്ട്. ഇവിടെ ത്രീ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഓൾറെഡി കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോകാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കും, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് പോകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ വിട്ടിട്ട് പോകുമോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ ശരിയാണ്. ഇവിടെ ഞാൻ ആർക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ള, അല്ലെങ്കിൽ നിങ്ങളെ തേർഡ് പാർട്ടിയായിട്ട് വ്യക്തി കാണുന്നു, അത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളെ തേർഡ് പാർട്ടിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ മറ്റൊരാൾക്ക് ഇമ്പോർട്ടൻസ് ആ വ്യക്തി കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ആക്ച്വലി മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുമുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ നിങ്ങളെ തേർഡ് പാർട്ടിയായിട്ട് ആ വ്യക്തി കാണുന്നുണ്ടാവും. അയാൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. ഇവിടെ നിങ്ങളും കമ്മിറ്റ്മെൻ്റ് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ചിലപ്പോൾ കമ്മിറ്റ്മെൻറ്റ് കിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. The tower എന്നുള്ളതാണ് ഫ്യൂച്ചറിൽ കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളുടെ അടുത്തേക്ക് ബാലൻസ് ചെയ്ത്, റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്തുകൊണ്ട് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നിടത്ത് ഈ വ്യക്തി തന്നെ വിചാരിക്കുന്നില്ല, എനിക്ക് അങ്ങനെ ചെല്ലാൻ പറ്റില്ല, എനിക്കൊരു മാറ്റം വേണം എന്നാണ് വ്യക്തി ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല, അതാണ് യഥാർത്ഥത്തിലുള്ളൊരു കാര്യം. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കില്ല എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചിന്ത അതാണ്. നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ തേർഡ് പാർട്ടി ആയിട്ടാണ് വ്യക്തി കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി വേറെ കുറേ കാര്യങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നാണ് വിശ്വസിക്കുന്നത്. അതാണ് ടവർ. അല്ലെങ്കിൽ ചിലപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് വ്യക്തിക്ക് പോകേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ഒരേ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാന്ന് വേറൊരു സ്ഥാപനത്തിലേക്ക് ചിലപ്പോൾ ട്രാൻസ്ഫർ മേടിച്ച് പോയേക്കാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറി നിൽക്കാം ഈ പേഴ്സൺ. അപ്പോൾ അതുപോലെ തന്നെ ഡെവിൾ, അതായത് വേറൊരാളിൻ്റെ പ്രേയേഴ്സ് ഇവിടെ ആക്ച്വലി വർക്ക് ആവുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു കണ്ണ് പറ്റിപ്പോയി, ഒരു ബ്ലാക്ക് I, evil I ഒക്കെ ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്, മറ്റൊരാളിൻ്റെ ഇടപെടൽ വന്നിട്ടുണ്ട്, നല്ല പ്രേയേഴ്സ് അവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെയൊക്കെ ഒരു സെപ്പറേഷനും ഒക്കെയുള്ള കാരണം. ഈ വ്യക്തിയുടെ ഒരു മൈൻഡ് ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മൈൻഡ് ഇനിയും ചേഞ്ച് ആയേക്കാം എന്നുള്ളൊരു റീഡിംഗ് ആണ് കിട്ടുന്നത്. അങ്ങല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചിന്തകളിൽ തന്നെയുണ്ട് എനിക്ക് മാറണം, ഞാൻ മാറിയേ പറ്റൂ, അതാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. റിലേഷൻഷിപ്പ് മുന്നോട്ടധികം പോയില്ല എന്നുള്ള ചിന്തയാണ്. ഇവിടെ പേഴ്സൺ നെയിം HYENBP എന്ന് കിട്ടിയിട്ടുണ്ട്. റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം നമുക്ക്. T എന്ന് കിട്ടിയിട്ടുണ്ട്, O എന്നാണ് കിട്ടിയിട്ടുള്ളത്, Z S. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണിൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ക്ലൂസ് ആണ് നോക്കാനുള്ളത്. ഇവിടെ 14 എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ജൂൺ മന്ത് നിങ്ങളുടെ ബർത്ത് മന്താവാം, ആ വ്യക്തിൻ്റെ ബർത്ത് മന്താവാം. ആർക്കേഞ്ചൽ റാഫേൽ.
23 നിങ്ങളുടെ ഏജ് പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കാം. ആർക്കേഞ്ചൽ സാമുവൽ. അപ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ് കേട്ടോ. ഒക്ടോബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 30 നിങ്ങളുടെ ഏജ് ആവാം. ടോറസ് 12 എന്നൊരു ഡേറ്റ്, ആർക്കേഞ്ചൽ ഗബ്രിയേൽ. അപ്പോൾ ഈ വ്യക്തി നിങ്ങളോട് സംസാരിക്കും, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട് നിങ്ങളുമായിട്ട്. ഇവിടെ പാലക്കാട് എന്നാണ് കിട്ടിയിട്ടുള്ളത്, മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് കിട്ടിയിട്ടുള്ളത്. എന്താണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? ഇന്നസെൻസ്, അതായത് നിങ്ങൾ വളരെയധികം നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തിയാണെന്ന് ഡിവൈൻ അറിയാം. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു പരിഗണന നിങ്ങൾക്ക് ഡിവൈൻ അല്ലെങ്കിൽ ഭഗവാൻ തരുന്നുണ്ട്. ഇവിടെ ഓപ്പൺനെസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒരു തുറവിയുള്ളവരായിരിക്കുക, തുറന്ന് സംസാരിക്കുക. നിങ്ങൾക്ക് ആഗ്രഹങ്ങളുണ്ടാവാം, സ്വപ്നങ്ങളുണ്ടാവാം. അത് നിങ്ങൾ പറയേണ്ടിടത്ത് അല്ലെങ്കിൽ പറയേണ്ടവരോട് തുറന്ന് തന്നെ പറയുക. അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് ഡിവൈൻ തരുന്നതായിരിക്കാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം നിങ്ങളുടെ പേഴ്സണോട് പറയാനായിട്ട് കിട്ടിയേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.